പിന്നെ നമുക്ക് ക്യാഷിന് അവർ റിട്ടേൺ തരും. നമ്മൾ സാലറി, അതായത് നമ്മൾ വർക്ക് ചെയ്ത് സാലറി, ഫസ്റ്റ് സാലറി കിട്ടുമ്പോൾ തന്നെ നമുക്ക് അവർ റിട്ടേൺ തരുമെന്നാണ് പറയുന്നത്. പിന്നെ ഫസ്റ്റ് കുറച്ച് ചെയ്ത്. അപ്പോൾ അങ്ങനെ ബാംഗ്ലൂരിൽ ഒരു ഫ്ലിപ്കാർട്ടിൻ്റെ ഓഫീസിലോട്ടായിരുന്നു ജോലിയുടെ വേക്കൻസി കണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് അപ്ലൈ ചെയ്തു. നമ്മൾ ചാറ്റ് ചെയ്തു. നമ്പർ ഉണ്ടായിരുന്നില്ല, കോൺടാക്ട് നമ്പർ ഉണ്ടായിരുന്നില്ല. നമ്മൾ ഓലക്സ് വഴി ചാറ്റ് ചെയ്തു. അങ്ങനെ ചാറ്റ് അവർ പറഞ്ഞതാണ്, ഞങ്ങൾ ഇതേപോലെ അവർ ഇങ്ങനെ പറ്റിക്കപ്പെട്ട ഒരു ഫൈവ് തൗസൻഡ് എറൗണ്ടോളം ക്യാഷ് അവരിൽ നിന്ന് എല്ലാവരും വാങ്ങിച്ചിരുന്നത്. അതേപോലെ എൻ്റെ ഹസ്ബൻഡ് മേടിച്ചിട്ടുണ്ട് നമ്മൾ യൂണിഫോം. ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നൊരു informative വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ഒരുപാട് ആലോചിച്ച് ഈ വീഡിയോ ചെയ്യണമെന്ന്. പക്ഷെ ഞാൻ കരുതി ആരെങ്കിലും ഒരാൾ ഈ വീഡിയോ കണ്ടിട്ട് അവർ ആ സ്കാമിൽ നിന്ന് രക്ഷപ്പെടുകയാണെങ്കിൽ അത് ഏറ്റവും വലിയ കാര്യമല്ലേ? അതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, സ്കാം സ്കാമുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ആണിത്. അതായത് എൻ്റെ ഹസ്ബൻഡ് ബാംഗ്ലൂരിൽ ജോലി അന്വേഷിച്ച് പോയി. പോയി അവിടെ എത്തിയിട്ടാണ് നമ്മൾ സ്കാമാണെന്നൊക്കെ അറിയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഫുൾ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്നിട്ട് എന്താ പറയുക, ആരെങ്കിലും ആ വഴിയൊക്കെ ജോബ് അന്വേഷിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ അവർക്ക് പറഞ്ഞു കൊടുക്കുക കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, വെറുതെ സ്കാമിൽ പോയി ചാടരുത്, ജെന്യൂനായിട്ട് ചെക്ക് ചെയ്ത് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം. ഹസ്ബൻഡ് ഞാനായിരുന്നു ജോബ് സെർച്ച് ചെയ്ത് കൊടുത്തിരുന്നത്. ഓലക്സ് വഴിയായിട്ടായിരുന്നു ഞാൻ ജോലി സെർച്ച് ചെയ്തത്. അപ്പം അങ്ങനെ ബാംഗ്ലൂരിലൊരു ഫ്ലിപ്കാർട്ടിൻ്റെ ഓഫീസിലോട്ടായിരുന്നു ജോലിയുടെ വേക്കൻസി കണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് അപ്ലൈ ചെയ്തു. നമ്മൾ ചാറ്റ് ചെയ്തു. നമ്പർ ഉണ്ടായിരുന്നില്ല, കോൺടാക്ട് നമ്പർ ഉണ്ടായിരുന്നില്ല. നമ്മൾ ഓലക്സ് വഴി ചാറ്റ് ചെയ്തു. അങ്ങനെ ചാറ്റ് ചെയ്തിട്ട് പിന്നെ അവർ റിപ്ലൈ തന്നു. അങ്ങനെ നമ്മൾ പിന്നെ ഒരു വാട്സപ്പ് നമ്പർ കിട്ടി. വാട്സപ്പ് നമ്പറിലോട്ട് നമ്മൾ റെസ്യൂമും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്തു. അത് നമ്മൾ പിന്നെ ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് നമുക്ക് റിപ്ലൈ തരുന്നത്. അതായത് ജോബ് വേക്കൻസി ഓക്കെ ആണ്, നിങ്ങൾ ഇൻ്റർവ്യൂവിന് വരണം, എല്ലാ കാര്യങ്ങളും പക്ക ഓക്കെ ആണെന്നൊക്കെ പറഞ്ഞാണ് അവർ റിപ്ലൈ നമുക്ക് തരുന്നത്. അങ്ങനെ റിപ്ലൈ കിട്ടി. അപ്പോൾ നമ്മൾ പോരുന്ന സമയത്ത് അവർ പറഞ്ഞു, നമ്മൾ ലഗേജും കാര്യങ്ങളൊക്കെ എടുത്തോളൂ, കാരണം ഇന്ന് ഇൻ്റർവ്യൂ കഴിഞ്ഞ് നമുക്ക് ജോലി സെറ്റാണെങ്കിൽ നമ്മൾ ഇന്ന് തന്നെ ജോയിൻ ചെയ്യണം. അപ്പോൾ പിന്നെ കാലതാമസമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ പോരുമ്പോൾ ഫുൾ സെക്യൂറായിട്ട് നമ്മൾ ലഗേജും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് നമ്മോട് പോരാൻ പറഞ്ഞത്. നമ്മൾ കുറച്ചും കൂടി ജെന്യൂനാണ്, നമ്മൾ വിശ്വസിച്ച് പോകും. കാരണം ലഗേജും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് തന്നെ നമുക്ക് ജോലി ഇൻ്റർവ്യൂ പാസ്സായാൽ നമുക്ക് ജോലി കിട്ടും എന്നുള്ളൊരു വിശ്വാസം നമുക്ക് കിട്ടി. അങ്ങനെ ഇക്ക ബാംഗ്ലൂരിൽ പോയി. രാത്രി ഇവിടുന്ന് കയറി രാവിലെ ബാംഗ്ലൂർ എത്തി. അവിടുന്ന് കമ്പനിയും അവിടുന്ന് ഒരു കമ്പനിയിൽ വെച്ചിട്ടായിരുന്നു ഇൻ്റർവ്യൂ. ഒരു H R company, H R recruitment കമ്പനിയിൽ വെച്ചിട്ടായിരുന്നു ഇൻ്റർവ്യൂ. ഒക്കെ പറഞ്ഞത് കമ്പനിയൊക്കെ പക്കാ ക്ലിയർ ആയിരുന്നു. അവിടുത്തെ സെറ്റപ്പും കാര്യങ്ങളും ഓഫീസ് സ്റ്റാഫ് കുറേ സ്റ്റാഫ് ഉണ്ടായിരുന്നു. അവിടുത്തെ എച്ച് ആർ ആയിരുന്നു. അവിടെ ഒരു കന്നഡക്കാരായിട്ടുണ്ടായിരുന്ന എച്ച് ആർ ആയിരുന്നു ഇക്ക ഇൻ്റർവ്യൂ ചെയ്തത്. ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ പക്കാ ക്ലിയർ ആയിരുന്നു എന്നാണ് പറഞ്ഞത്. കാരണം നമുക്ക് സ്കാമാണെന്ന് തോന്നിപ്പിക്കാത്ത ഒരു ഒരു പഴുത് പോലും അവർ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നില്ല സ്കാമാണ് തോന്നി. പിന്നെ അതിന് ശേഷം അവർ നമ്മളോടൊരു പേയ്മെൻറ്റ് ചോദിച്ചു. അപ്പോൾ നമ്മൾ പേയ്മെൻറ്റ് ചോദിക്കുമ്പോൾ നമ്മൾ കരുതും ജോലിക്കൊരു പേയ്മെൻറ്റ്. അപ്പോൾ അവരങ്ങനെയല്ല നമ്മളോട് പേയ്മെൻറ്റ് ചോദിച്ചത്. കാരണം എന്താ പറഞ്ഞത് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് യൂണിഫോമും കാര്യങ്ങളൊക്കെ ഉണ്ട്, പിന്നെ I D card, അങ്ങനെ ഫെസിലിറ്റീസൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറിയൊരു പേയ്മെൻറ്റ് അടക്കാമെന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ കയ്യിൽ നിന്ന് അവർ ആ ക്യാഷ് മേടിച്ചത്. അപ്പോൾ നമ്മൾ ഓക്കെ ജെന്യുവിൻ ആണല്ലോ, നമുക്ക് യൂണിഫോമും കാര്യങ്ങളൊക്കെ വേണ്ടി, പിന്നെ അത് റിട്ടേൺ. അപ്പോൾ റൂമും കാര്യങ്ങളും ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇപ്പോൾ താൽക്കാലികമായിട്ട് നമ്മൾ റൂമിൽ നിൽക്കുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് രാവിലെ നമ്മൾ ഓഫീസ് റൂമിലോട്ട്, അതായത് നമ്മൾ വർക്ക് ചെയ്യുന്ന റൂമിൻ്റെ അവിടെ തന്നെ വർക്ക് ചെയ്യുന്ന റൂമിൽ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, അവിടേക്ക് നമ്മൾ ഷിഫ്റ്റ് ചെയ്യുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഓക്കെ, അങ്ങനെ അവർ റൂമിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഒരാൾ വരും എന്ന് പറഞ്ഞു. ഫസ്റ്റ് ഒരാൾ വരും എന്ന് പറഞ്ഞു, പിന്നെ വന്നില്ല. അവർ പറഞ്ഞു നിങ്ങൾ തന്നെ ലൊക്കേഷൻ ഷെയർ ചെയ്യാൻ, നിങ്ങൾ തന്നെ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പോയി. അപ്പോൾ അന്ന് അന്ന് സ്റ്റേ ചെയ്യാനുള്ള റൂമിനുള്ള റെൻറ്റും അവർ മേടിച്ചിട്ടോ, ഒരു ഫൈവ് ഹൺഡ്രഡ് സംതിങ് അവർ മേടിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഇതൊക്കെ നമ്മളെ സാലറിയിൽ നിന്ന് നമുക്ക് തിരിച്ചു തരുമെന്നാണ് പറഞ്ഞത്. ഇത് കമ്പനീൻ്റെ റെസ്പോ നമ്മൾ പറയുന്നതാണ് അവർ കമ്പനിയുടെ റെസ്പോൺസിബിലിറ്റി ആണ് ഇതൊക്കെ, അതുകൊണ്ട് ഞങ്ങൾ ഇതൊന്നും പേടിക്കണ്ട, ഈ പൈസ ഞങ്ങൾ തിരിച്ചു തരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ അത്രയും വിശ്വസിച്ച് പോയി, കാരണം ജെന്യൂൻ ആണ് ഇവർ, ഇവരെന്നെ ഇങ്ങോട്ട് പറയുമ്പോൾ നമ്മൾ ചോദിക്കാതെ പറയുമ്പോൾ അത്രയും ജെന്യൂൻ ആണെന്ന് വിശ്വസിച്ച് പോയി. അങ്ങനെ നമ്മൾ ഹസ്ബൻഡ് അവിടെ റൂമിലെത്തുമ്പോഴാണ് സ്ഥിതിഗതികളൊക്കെ മനസ്സിലാവുന്നത്. ഈ റൂം തന്നെ ഒരു ബാംഗ്ലൂർ, എനിക്ക് സ്ഥലം പേര് ഓർമ്മയില്ല, അത്യാവശ്യം ഒരു നമ്മൾ പറയാൻ കിട്ടാത്ത സ്ഥലപ്പേരായിരുന്നു. ഞാൻ എന്താ പറയുക ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്യാം കേട്ടോ സ്ഥലപ്പേര്. അപ്പോൾ ആ സ്ഥലത്ത് എത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ഉൾഗ്രാമമായിരുന്നു. അതായത് പുറം ലോകം ഇല്ലാത്തൊരു ഗ്രാമം എന്നൊക്കെ പറയില്ലേ, ഒരു ടൗണും കാര്യങ്ങളൊന്നുമില്ല. ടൗണും കാര്യങ്ങളൊക്കെ അവിടുന്ന് ഒരു കിലോമീറ്റർ പോകണം, ഒരു ഫുഡ് കഴിക്കാനൊക്കെ അവിടുന്ന് ഒരു കിലോമീറ്റർ പോകണം. അങ്ങനെ ഒരു സ്ഥലമായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് അവിടെ ഇതേപോലൊരു പത്തിരുപതോളം പയ്യന്മാർ ഇങ്ങനെ പെട്ട് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ഇക്കാക്ക് കാര്യം മനസ്സിലായത് നമ്മൾ സ്കാമിൽ പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇക്കനെ വിളിച്ച് പറഞ്ഞത് സ്കാമായിരുന്നു കാര്യങ്ങളാണെന്നൊക്കെ പറഞ്ഞു. പിന്നെ അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ പോലീസ് റിപ്പോർട്ട് ചെയ്തൂടെ എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെയുള്ള പയ്യന്മാർ പറഞ്ഞതാണ് ഞങ്ങൾ ഇതേപോലെ അവർ ഇങ്ങനെ പറ്റിക്കപ്പെട്ട ഒരു ഫൈവ് തൗസൻഡ് എറൗണ്ടോളം ക്യാഷ് അവരിൽ നിന്ന് എല്ലാവരും വാങ്ങിച്ചിട്ടുണ്ട്. അതേപോലെ എൻ്റെ ഹസ്ബൻഡിൽ മേടിച്ചിട്ടുണ്ട്, നമ്മൾ യൂണിഫോം കാര്യങ്ങളൊക്കെ പാണ്ട് അവർ മേടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ പോലീസിനോട് റിപ്പോർട്ട് ചെയ്തോളൂ ചോദിച്ചപ്പോൾ പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ പോലീസിനോട് റിപ്പോർട്ട് ചെയ്തു പോയിട്ട്, പക്ഷേ അവിടുത്തെ പിറ്റേന്ന് രാത്രി അവിടുത്തെ ലോക്കൽസ് ഉണ്ടല്ലോ അവരെ വെച്ചിട്ട് ഇവരെ അടിപ്പിച്ചെന്നാണ് പറഞ്ഞത്. അങ്ങനെ അവരെ നമ്മൾ ഒതുക്കാൻ നോക്കും, അങ്ങനെ ഒതുക്കി നല്ലോണം അടിയൊക്കെ കിട്ടിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ കാരണം ഇവർ സ്കാമിൽ പുറത്ത് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാവും അവരങ്ങനെ ചെയ്തത്. അപ്പോൾ പിന്നെ പണിയൊന്നുമില്ലയെന്ന് പറഞ്ഞിട്ട് ആ കൂട്ടത്തിലൊരു പയ്യനെ അവർ കൊണ്ടുപോയിട്ട് ലോഡിങ് പണി അങ്ങനെയൊക്കെ എടുപ്പിച്ചു. കാരണം ഇവർ മാക്സിമം അവരിട്ട് കഷ്ടപ്പെടുത്തുക, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എനിക്ക് ഇക്കാൻ്റെ ഇക്കാനെ കോണ്ടാക്ട് ചെയ്ത ഒരാളെ വിളിച്ച് നോക്കി. അപ്പോൾ ഒക്കെ ചോദിച്ചു സ്കാമാണോ കാര്യങ്ങളാണോ. അപ്പോൾ അവർ എപ്പോഴും പറയുന്ന സ്കാം അല്ല എന്നാണ് അവർ പറയുന്നത്. അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഇല്ലല്ല, നിങ്ങൾ രാവിലെ എന്താ പറയുക വന്ന് ആൾ ജോലിക്ക് കൊണ്ടുപോകുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവരൊക്കെ എന്താ ഇവിടെ കിടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കൊന്നും ജോലി ആയിട്ടില്ല എന്നാണ് ഇക്കാട് പറഞ്ഞത്. അപ്പോൾ ഇക്ക എന്തായാലും കരുതി എന്തായാലും ഇന്ന് അന്ന് രാത്രി അവിടെ നിന്നിട്ട് രാവിലെ വരുമോ ഇല്ലയോ നോക്കാം. കാരണം ചിലപ്പോൾ എല്ലാ എച്ച് ആറും ഒരേപോലെ ആയിരിക്കില്ല എന്നൊക്കെ വിശ്വസിച്ചു. പക്ഷേ രാവിലെ ആയപ്പോൾ ആരും വന്നില്ല. അവർക്ക് സംഭവിച്ചത് തന്നെ ഇക്കാക്കും സംഭവിച്ചു. അപ്പോൾ നമ്മളെന്താ പറയുക, നമ്മളെ ക്യാഷും പോയി നമ്മളൊക്കെ പോയി എന്ന് പറയുന്ന ഒരവസ്ഥയായിരുന്നു. അപ്പോൾ പിന്നെ അവിടെ ആ റൂമിലുള്ള പയ്യന്മാരൊക്കെ എന്താ ചെയ്യുന്നത് വെച്ചാൽ വേറെ അവിടെ നിന്നിട്ട് തന്നെ വേറെ ഏതെങ്കിലുമൊക്കെ ഒരു എന്താ പറയുക ഇൻ്റർവ്യൂവിന് പോവുക, ജോലി അറ്റൻഡ് ചെയ്യുക. അപ്പോൾ ഈ ലോഡിങ് പണിയെടുത്ത പയ്യന് അവിടുത്തെ ഒരു ദിവസം റെൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ആ റെൻറ്റ് അവർക്ക് ഈടാക്കാൻ വേണ്ടിയിട്ടാണ് അവനെ കൊണ്ട് അത്രയും കഷ്ടപ്പെട്ടിട്ട് ലോഡിങ് പണിയൊക്കെ എടുപ്പിച്ചത്. അപ്പോൾ ഇതേപോലെ കുറേ തട്ടിപ്പുകൾ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട് ജോലിൻ്റെ പേരിൽ തന്നെ. എന്താ പറയുക, നമ്മൾ പേയ്മെൻറ്റ് അങ്ങോട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് കൺസൾട്ടൻസിയൊക്കെ നമ്മുടെ നാട്ടിലുള്ള ചില കൺസൾട്ടൻസിയൊക്കെ ട്രൂ ആണ്. അതായത് നമ്മൾ ചെക്ക് ചെയ്യാം, മാക്സിമം നമ്മൾ എത്രത്തോളം ചെക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ നമ്മൾ പറ്റിക്കപ്പെടാനിരിക്കുക, അവർക്ക് എല്ലാ വഴികളും അവർ അടച്ചു. ലാസ്റ്റാണ് നമ്മൾ പറ്റിക്കപ്പെട്ടു നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ക്യാഷ് കൊടുക്കുന്നതിന് മുന്നേ നമ്മൾ എന്താ പറയുക ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്ക് എത്രത്തോളം ചെക്ക് ചെയ്യാൻ പറ്റുന്നത്. പക്ഷേ നമ്മൾ ചില കേസിലൊക്കെ നമ്മൾ എത്ര ചെക്ക് ചെയ്താലും നമ്മൾ പെട്ടു പോകും. അപ്പോൾ നമ്മൾ നമ്മൾ ജോലി സ്ഥലത്തേക്ക് പോവുകയാണെങ്കിൽ അവിടെ നമ്മളെ അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ഇൻഫോം ചെയ്യുക, ഇത് അന്വേഷിക്കുക, ഇങ്ങനൊരു കമ്പനിയും കാര്യങ്ങളൊക്കെ ഉണ്ടോ വെച്ചാൽ. പക്ഷേ ഇതിലെന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇങ്ങനൊരു എച്ച് ആർ ഗ്രൂപ്പ് ഉണ്ട്, അത് കൺസൾട്ടൻസി ആണ്, ഇവർ കമ്പനിയും കാര്യങ്ങളൊക്കെ പക്ക ക്ലിയറാണ്. അപ്പോൾ ഈ എച്ച് ആർ ഗ്രൂപ്പിനെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞതെന്താ വെച്ചാൽ ഞങ്ങൾക്ക് ഇൻ്റർവ്യൂ കാര്യങ്ങൾ വരെ ഉള്ളൂ ഞങ്ങൾ ഞങ്ങളുടെ കയ്യിൽ, ബാക്കിയൊക്കെ മറ്റേ നമ്മളിപ്പോൾ ഏൽപ്പിക്കുന്ന ഒരാളുണ്ട് അവരുടെ കയ്യിലാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും കൈ ഒഴിഞ്ഞ് കൈ ഒഴിഞ്ഞ് പോയി, അങ്ങനെ പറ്റിക്കപ്പെട്ടു. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ഒരാളെങ്കിലും പറ്റിക്കപ്പെടാതിരിക്കട്ടെ എന്നാണ് ഈ വീഡിയോ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഓലക്സിൽ എല്ലാ ജോലിയും പറ്റിക്ക പറ്റിപ്പാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ നമ്മൾ മാക്സിമം ഈ ബാംഗ്ലൂർ, ചെന്നൈ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ മാക്സിമം നമ്മൾ ശ്രദ്ധിക്കുക. കാരണം നമ്മൾ പറ്റിക്കപ്പെട്ട് നമ്മൾ ക്യാഷ് പോയിട്ട് ആർക്കും നമുക്ക് തന്നെയല്ലേ നഷ്ടം വരുന്നത്. അപ്പോൾ നമ്മൾ മാക്സിമം ശ്രദ്ധിച്ചിട്ട് ജോലിക്ക് അപ്ലൈ ചെയ്യുക. ബാംഗ്ലൂർ ഒരുപാട് തട്ടിപ്പുള്ളതാണ്. ഒന്നാമത് ഈ ഫ്ലിപ്കാർട്ട്, ആമസോൺ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ജോലി വേക്കൻസീസ് അവിടെ ബില്ലിങ് അതേപോലെ പാക്കിങ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ജോലി വേക്കൻസീസ് കാണാം. അപ്പോൾ നമ്മൾ ജെന്യുവൻ ആണോ അല്ലേ? പക്ഷേ ചില ആമസോൺ, ഫ്ലിപ്കാർട്ട് ജോലിയൊക്കെ ജെന്യുവൻ ആണ്. പക്ഷേ അത് നമ്മൾ കണ്ടെത്തണം. ഇവർ ഇവരെ മറവിൽ വെച്ചിട്ട് കുറച്ച് ആൾക്കാർ സ്കാം, എന്താ പറയുക, ക്യാഷ് ഉണ്ടാക്കാനുള്ള ഓരോരോ തത്രപ്പാടെന്നൊക്കെ പറയുമല്ലോ, മറ്റുള്ളവരെ പറ്റിച്ച് ക്യാഷ് ഉണ്ടാക്കുക, അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇതിൽ ഇങ്ങനെ പറ്റിക്കപ്പെട്ടവരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ടെങ്കിലും ആരെങ്കിലും ഒരാൾ പറ്റിക്കപ്പെടാതിരിക്കട്ടെ എന്നാണ് ഞാൻ ആശംസിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എന്ന് പറയാൻ. Thanks for watching. അപ്പോൾ നിങ്ങളെ ഫ്രണ്ട്സ് ആരെങ്കിലും ഇതേപോലെ പറ്റിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ ജോലി അന്വേഷിക്കുന്നുണ്ടെങ്കിലോ അവർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ informative വീഡിയോ, അതേപോലെ വ്ളോഗ്സ്, റെസിപ്പീസ്, ടിപ്സിനൊക്കെ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.